ഹലോ, ഇതിനെത്ര രൂപയാ കേക്കിന്? കേക്കിന് അതിനൊന്നര ഉറുപ്യ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പ്. അല്ല സഹോദര, ഈ ഒന്നര ഉറുപ്പ്യേൻ്റെ കൂടി ഒരു ഉറുപ്പ്യ കൂടി കൂട്ടിയാൽ ഹോട്ടലിൽ എന്തെങ്കിലും വൃത്തി കഴിച്ചൂടെ? അതല്ലേ ഒരു റാഹത്ത്. ഇവിടെ ഗൾഫിൽ എപ്പം വന്നോ അതിൻ്റെ പിറ്റേന്ന് മുതൽ നമ്മളത്തെ നമ്മളെ രാവിലത്തെ ഭക്ഷണം ഒരു കേക്കും ഒരു ജ്യൂസുമാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുന്നല്ലേ, പൊതുവേ പറയാ. എന്ന് വെച്ചാൽ നമ്മളെ ഈ പ്രവാസികളെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്രഭാത ഭക്ഷണത്തിന് തീരെ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. രാവിലെ തന്നെ ഈ കാരം കൂടി ഈ കേക്കും കഴിച്ചിട്ട് ഉച്ചവരെ നിന്നിട്ട് ഉച്ചക്ക് നല്ലോണം ഭക്ഷണം കഴിക്കും, കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അൾസർ അതുപോലത്തെ പല അടി അസിഡിറ്റി പോലത്തെ പല സൂക്കേടും വേഗം വരും. ശരിക്ക് രാവിലെയാണ് ശരിക്കും വൃത്തിയിൽ ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. നിങ്ങൾ പറഞ്ഞാൽ ശരിയാ, നമ്മളിപ്പോൾ അനാവശ്യമായിട്ട് വെറുതെ തിരക്കഭിനയിക്കുന്ന, സത്യത്തിൽ വലിയ തിരക്കൊന്നും ആർക്കുമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത തിരക്കൊന്നും ആർക്കുമില്ല ശരിക്കും പറയാൻ വെച്ചാൽ. നമ്മളിങ്ങനെ തിരക്കഭിനയിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി തളരുക ഇങ്ങനെ.